എന്തിനു വീടിനു മേൽക്കൂര? പറയൂ പറയൂ കുട്ടികളെ. മഴയും വെയിലും കൊള്ളാതെ കുട പോൽ കാക്കും മേൽക്കൂര. ജനലുകളെന്തിനു പണിയേണം വീടിനു നമ്മൾ കുട്ടികളെ? വായു വെളിച്ചം കയറേണ്ടേ, ജനലുകളതിനായി പണിയേണ്ടേ? വീട് അതെന്തിനു നമ്മൾക്ക് പറഞ്ഞിടാമോ കുട്ടികളെ? മഴയും വെയിലും കൊള്ളാതെ, കള്ളന്മാരെ ഭയക്കാതെ, ഇഴജീവികളെ കൂസാതെ, പട്ടി കടിക്കും നോക്കാതെ, ഉറങ്ങി ഉണരാം നമ്മൾക്ക്. വേണം വേണം ഒരു വീട്, വേണം വേണം ഒരു വീട്, വേണം വേണം ഒരു വീട്.